നമസ്തേ, ഓം നമഃ ശിവായ. എല്ലാവർക്കും ആത്മാ പ്രണാമം. ഇന്ന് ശ്രീനാരായണ ഗുരു ജയന്തിയാണ്. നാരായണ ഗുരുദേവനെ പറ്റി മലയാളികളോട് പ്രത്യേകിച്ച് ഒരു ആമുഖത്തോടു കൂടി പറയേണ്ട ആവശ്യമില്ല. ആരാണ് ശ്രീനാരായണ ഗുരുദേവൻ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം കേരളത്തിൽ എന്നല്ല, ഭാരതത്തിൽ തന്നെ അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ വളരെ വലിയ ഒരു ആധ്യാത്മിക വിപ്ലവത്തിന് തുടക്കം കുറിച്ച മഹാവ്യക്തിത്വമാണ് ശ്രീനാരായണ ഗുരുദേവൻ. ഒരു ആത്മീയ ആചാര്യൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. നാരായണ ഗുരുദേവൻ ഒരു സാമൂഹിക പരിഷ്കർത്താവായിട്ട് അദ്ദേഹം അറിയപ്പെടുന്നു. അതിമനോഹരമായ അനേകം ഗദ്യ കൃതികളുടെയും പദ്യകൃതികളുടെയും ഒക്കെ സ്രഷ്ടാവായിട്ടും നാരായണ ഗുരുദേവൻ അറിയപ്പെടാറുണ്ട്. കേരളത്തിൽ വളരെ വലിയ സാമൂഹിക പരിഷ്കരണം നടപ്പാക്കിയ ഗുരുദേവന്റെ പ്രസക്തി ഈ 2024 എന്ന കാലഘട്ടത്തിലും പ്രസക്തമാണ്. നാരായണ ഗുരുദേവൻ നിരീശ്വരവാദിയാണ് എന്ന വിധത്തിലുള്ള ഒരുപാട് പ്രചരണങ്ങളൊക്കെ ഇന്ന് നടക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് നാരായണ ഗുരുദേവന്റെ ജന്മദിനത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ നിരീശ്വരവാദിയായിരുന്നോ യുക്തിവാദിയായിരുന്നോ എന്നിങ്ങനെയുള്ള ചില വാദങ്ങൾ പലരും ഉന്നയിച്ചു കണ്ടു. ധാരാളം പേര് വ്യക്തിപരമായി എനിക്ക് മെസ്സേജുകൾ അയച്ചു. ഈ നാരായണ ഗുരുദേവന്റെ ജന്മദിനത്തിൽ തന്നെ ചിലര് നാരായണ ഗുരുദേവൻ യുക്തിവാദിയാണെന്നും നിരീശ്വരവാദിയാണെന്നും ഒക്കെ പറയുന്നുണ്ട്, അതിനെന്തെങ്കിലും ഒരു മറുപടിയുണ്ടോ? ധാരാളം ചോദ്യങ്ങൾ ഇന്ന് വന്നിട്ടുണ്ട്. പലപ്പോഴും ശ്രീകൃഷ്ണ ജയന്തി വരുമ്പോ അല്ലെങ്കിൽ ശിവരാത്രി വരുമ്പോ ഓണം വരുമ്പോ ഇത്തരത്തിൽ സനാതന ധർമ്മത്തിലെ മഹത്തുക്കളുടെ ജന്മദിനങ്ങൾ വരുമ്പോ സമാധി ദിനങ്ങൾ വരുമ്പോ പലരും വിവാദങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ഒരു പക്ഷേ സമൂഹത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയായിരിക്കാം. അപ്പോ നാരായണ ഗുരുദേവൻ നിരീശ്വരവാദിയായിരുന്നോ എന്നുള്ള ഒരു ചോദ്യം ഇന്ന് ഈ നാരായണ ഗുരുദേവന്റെ ജന്മദിനത്തിൽ ചില ഭാഗങ്ങളിൽ നിന്ന് ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ശ്രീനാരായണ ഗുരുദേവനെ പറ്റി നമുക്കൊന്ന് ചിന്തിക്കാം. ശ്രീനാരായണ ഗുരുദേവൻ നിരീശ്വരവാദിയാണെന്ന് ചിലർ പറയുന്നു, യുക്തിവാദിയാണെന്ന് ചിലർ പറയുന്നു. അദ്ദേഹം എഴുതിയ കൃതികളെ പറ്റി പഠിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തെ പറ്റി ചിന്തിച്ചുകൊണ്ട് നമുക്ക് ആരായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. ശ്രീനാരായണ ഗുരുദേവൻ യുക്തിവാദിയായിരുന്നു. തീർച്ചയായിട്ടും 100% യുക്തിവാദിയാണ് നാരായണ ഗുരുദേവൻ. ഭാരതത്തിലെ ഋഷിവര്യന്മാരെല്ലാം യുക്തിവാദികളാണ്. കാരണം യുക്തിക്ക് ഏറെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ചിന്താധാരയാണ് സനാതന ധർമ്മത്തിൻ്റെത്. യുക്തി ഓരോ മനുഷ്യനും വേണ്ടതാണ്. ഏതാണ് ശരി, ഏതാണ് തെറ്റ്, ഏതാണ് നന്മ, ഏതാണ് തിന്മ, ഏതാണ് ഗുണം, ഏതാണ് ദോഷം, ഇത് തിരിച്ചറിയാനുള്ള നമ്മളുടെ മനസ്സിന്റെ അല്ലെങ്കിൽ നമ്മളുടെ ബോധതലത്തിന്റെ അല്ലെങ്കിൽ ബുദ്ധി ശക്തിയുടെ തന്നെ സവിശേഷമായ ഒരു ശക്തി വിശേഷമാണ് യുക്തി എന്ന് പറയുന്നത്. ഭാരതത്തിലെ ഓരോ കാലഘട്ടത്തിലും യുക്തി ചിന്തയ്ക്ക് ഏറെ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ആവശ്യമായ ഒരു കാര്യമാണ് യുക്തിചിന്ത എന്നുള്ളത്. അത്തരത്തിൽ ചിന്തിക്കുമ്പോൾ നാരായണ ഗുരുദേവൻ സമീപിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ശരിയായ യുക്തിചിന്തയോടുകൂടി തന്നെയാണ് അദ്ദേഹം വിഷയങ്ങളെ സമീപിച്ചിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം യുക്തിവാദിയായിരുന്നു എന്ന് ചോദിച്ചാൽ സനാതനധർമ്മത്തിലെ എല്ലാ ആചാര്യന്മാരും യുക്തിവാദത്തെ അംഗീകരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നാരായണ ഗുരുദേവൻ ഒരു യുക്തിവാദത്തെ അംഗീകരിച്ചിരുന്ന ഒരാളാണ്. അദ്ദേഹം നിരീശ്വരവാദിയായിരുന്നു അല്ല, 100% ശ്രീനാരായണ ഗുരുദേവൻ ഈശ്വരവാദിയായിരുന്നു. എന്താണ് തെളിവ്? ധാരാളം പേര് ചോദിക്കുന്നത് തെളിവ്. അദ്ദേഹം എഴുതിയ ചില കൃതികളുടെ അടിസ്ഥാനത്തിൽ നമുക്കിതൊന്ന് ചിന്തിക്കാം. ശ്രീനാരായണ ഗുരുദേവൻ അനേകം കൃതികളെ രചിച്ചിട്ടുണ്ട്. അതിന്റെ പേരുകൾ ഞാൻ ആദ്യം ഇവിടെ ഒന്ന് വായിക്കാം. ഒന്നാമത്തേത് വിനായകാഷ്ടകം, ഗുഹാഷ്ടകം, ബാഹുലേയാഷ്ടകം, ഷൺമുഖ സ്തോത്രം, ഷൺമുഖ ദശകം, ഷാൺമാധുര സ്തവം, സുബ്രഹ്മണ്യ കീർത്തനം, നവമഞ്ചരി, ദേവീസ്തവം, മണ്ണന്തല ദേവീസ്തവം, ജനനി നവരത്ന മഞ്ചരി, ഭദ്ര കാള്യഷ്ടകം, കാളി നാടകം, ശിവപ്രസാദ പഞ്ചകം, അർദ്ധനാരീശ്വര സ്തവം, ചിദംബരാഷ്ടകം, ശിവസ്തവം, സദാശിവ ദർശനം, കോലാതീരേശ സ്തവം, ശിവ ശതകം, പിണ്ഡ നന്ദി, ഇന്ദ്രിയ വൈരാഗ്യം, ചിജ്ജട ചിന്തനം, ശ്രീ വാസുദേവ അഷ്ടകം, വിഷ്ണു അഷ്ടകം, ദൈവ ദശകം, ബ്രഹ്മവിദ്യാ പഞ്ചകം, മുനിചര്യ പഞ്ചകം, നിർവൃതി പഞ്ചകം, മനാതീതം, കുണ്ഡലിനിപ്പാട്ട്, അദ്വൈത ദീപിക, സ്വാനുഭവ ഗീതി അല്ലെങ്കിൽ അത് അമൃത തരംഗിണി എന്നും അറിയപ്പെടാറുണ്ട്, ആത്മ ഉപദേശ ശതകം, ദർശനമാല, ധർമ്മം, മംഗളാശംസ, ശ്ലോകത്രയി, ദത്താപഹാരം, സദാചാരം, ജാതി നിർണയം, ജാതിലക്ഷണം, ആശ്രമം, അഹിംസ, ജീവകാരുണ്യ പഞ്ചകം, അനുകമ്പാ ദശകം, അറിവ്, ഹോമമന്ത്രം, ശ്രീകൃഷ്ണ ദർശനം, ചരമ ശ്ലോകങ്ങൾ, ഈശവാസ്യ ഉപനിഷത്ത് ഭാഷ, തിരക്കുറൽ ഭാഷ, ഒഴിവിലൊടുക്കം, തേവാരപതിങ്കകൾ, വേദാന്ത സൂത്രം, ചിജ്ജട ചിന്തകം, ദൈവ ചിന്തനം, ദൈവചിന്തനം 1ഉം 2ഉം ഉണ്ട്, ഗദ്യ പ്രാർത്ഥന, ആത്മവിലാസം, ശ്രീനാരായണധർമ്മം അഥവാ ശ്രീനാരായണ സ്തുതി. ഇങ്ങനെ നാരായണ ഗുരുദേവൻ എഴുതിയതും അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനേകം കൃതികളുണ്ട്. പദ്യങ്ങളും ഗദ്യങ്ങളുമായിട്ടുള്ള അനേക കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതില് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടൊരു കാര്യം, ഇവിടെ എല്ലാം നാരായണ ഗുരുദേവൻ പറഞ്ഞത് നിരീശ്വരവാദത്തെ പറ്റിയാണോ? അല്ല. ഗുരു പറഞ്ഞതെല്ലാം ഈശ്വരനെ കുറിച്ചാണ്, പരമശിവനെ കുറിച്ചാണ്. അദ്ദേഹം ഏറ്റവും അധികം ഉപാസന ചെയ്തത്, സാക്ഷാത്കരിച്ചത് മഹാദേവനെയാണ്, അല്ലെ? വിനായകാഷ്ടകം അദ്ദേഹം എഴുതിയത് മഹാഗണപതിയെ കുറിച്ച്. ശ്രീനാരായണ ഗുരുദേവൻ എഴുതിയ ഒരു മഹത്തായ കൃതിയാണ് വിനായകാഷ്ടകം. വിനായകൻ എന്ന് പറയുന്നത്, ഗണപതി എന്ന് പറയുന്നത് സനാതനധർമ്മത്തിലെ ഒരു ദേവതയാണ്. ഇപ്പൊ ഗണപതിയെ പോലും മിത്തായി ചില പ്രതിലോമ ശക്തികൾ ചിത്രീകരിക്കുന്നുണ്ട്. എങ്കിലും സനാതനധർമ്മ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഗണപതി, വിഘ്നേശ്വരനായ മഹാഗണപതി അതിമഹത്തായ ഒരു ശക്തിയാണ്. നാരായണ ഗുരുദേവൻ എഴുതിയ വിനായകാഷ്ടകത്തിലെ വരികൾ നമ്മൾ വായിച്ചാൽ തന്നെ എത്ര മനോഹരമായിട്ട്, എത്ര പദ സമ്പത്തോടുകൂടി അദ്ദേഹം എഴുതിയിട്ടുണ്ട് എന്ന് നമുക്കറിയാൻ കഴിയും. ഗലധാനഗണ്ഡം മിലഭൃംഗ ഖണ്ഡം ചലശ്ചാരുശുണ്ഠം ജഗത്രാണശൗണ്ഠം ലസത് ദന്തകാണ്ഡം വിഭത് ഭംഗചണ്ഡം ശിവപ്രേമപിണ്ഡം ഭജേ വക്രതുണ്ടം. വിനായക അഷ്ടകത്തിലെ ആദ്യത്തെ വരികളാണ്. മതജലമൊഴുകുന്ന കവിളുകളോട് കൂടിയവനും വണ്ടിൻകൂട്ടം വന്നണയുന്നവനും ഇളകുന്ന മനോഹരമായ തുമ്പിക്കൈയോട് കൂടിയവനും ലോകം രക്ഷിക്കുന്നതിൽ സമർത്ഥനും വിലസുന്ന കൊമ്പിൻ മുറിയോട് കൂടിയവനും ആപത്ത് നശിപ്പിക്കാൻ ചാതുര്യമുള്ളവനും ശിവന്റെ പ്രേമം പിണ്ഡീഭവിച്ചവനും ആനമുഖത്തോട് കൂടിയവനുമായ ഗണപതിയെ ഞാൻ ഭജിക്കുന്നു എന്നുള്ളതാണ് വിനായകാഷ്ടകത്തിലെ ആദ്യ വരികൾ. അപ്പൊ ഇവിടെ ശ്രീനാരായണ ഗുരുദേവൻ നിരീശ്വരവാദിയാണ് എന്ന് പറയുന്നവര് ഈ കൃതിയൊന്ന് വായിച്ചു നോക്കണം. അതിലെന്താണ് പറയുന്നത്? സനാതനധർമ്മ വിശ്വാസികൾ ആരാധിക്കുന്ന മഹാഗണപതിയെ പറ്റി തന്നെയാണ് നാരായണ ഗുരുദേവൻ പറഞ്ഞത്. അടുത്തൊരു കൃതി നാരായണ ഗുരുദേവൻ എഴുതിയത് ഗുഹാഷ്ടകമാണ്. ഗുഹാഷ്ടകത്തില് അദ്ദേഹം വിവരിക്കുന്ന ചില ശ്ലോകങ്ങളുണ്ട്. ശാന്തം ശംഭുതനൂജം സത്യമനാധാരം ജഗദാധാരം ജ്ഞാതൃജ്ഞാന നിരന്തരേ ലോകഗുണാതീതം ഗുരുണാതീതം വല്ലി വല്ലഭഭൃംഗാരണ്യകദാരുണ്യം വരകാരുണ്യം സേനാ സാരമുദാരം പ്രണമത ദേവേശം ഗുഹമാവേശം. എത്ര മനോഹരമാണ് ഗുഹനെക്കുറിച്ച് ശ്രീനാരായണ ഗുരുദേവൻ എഴുതിയിരിക്കുന്നതെന്ന് നോക്കുക. അപ്പൊ ഈ ഗുഹാഷ്ടകം വായിക്കുന്ന ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം നാരായണ ഗുരുദേവൻ നിരീശ്വരവാദിയാണെന്നുള്ള വാദത്തോടുള്ള അയാളുടെ പ്രതികരണം എന്തായിരിക്കും? മറ്റൊരു കൃതിയുണ്ട്, ബാഹുലേയാഷ്ടകം. യം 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 യക്ഷരൂപം ദശദിശി വിദിതം ഭൂമി കമ്പായമാനം സം സം സംഹാരമൂർത്തിം ശിര മുകുട ജടാശേഖരം ചന്ദ്രബിംബം ദം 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 ദീർഘകായം വികൃതനമുഖം ഹ്യൂർധ്വരോമം കരാളം പം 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 പാപനാശം പ്രണമത സതതം ഭൈരവം ക്ഷേത്രപാലം. എത്ര താളനിബദ്ധമായിട്ട്, എത്ര വൃത്തത്തോടുകൂടി, എത്ര ചടുലതയുള്ള വാക്കുകളോടുകൂടി അർത്ഥഗർഭമായിട്ടാണ് നാരായണ ഗുരു ഇതൊക്കെ എഴുതിയിരിക്കുന്നതെന്ന് നോക്കുക. ഒരു ക്ഷേത്ര പ്രതിഷ്ഠ നടത്തുന്ന സമയത്ത് അവിടെ ക്ഷേത്രപാലകന്മാരെ പ്രതിഷ്ഠിക്കാം. അപ്പൊ ആ ക്ഷേത്രപാലനെ സ്തുതിക്കുന്നതാണ്.
ഈ ബാഹുലേയാഷ്ടകം വളരെ വളരെ മനോഹരമായൊരു കൃതിയാണ്, അത് നിങ്ങൾ വായിച്ചൊന്ന് നോക്കണം. അപ്പൊ ഇവിടെയും ബാഹുലേയാഷ്ടകം വായിക്കുമ്പോഴും നാരായണ ഗുരുദേവൻ നിരീശ്വരവാദിയാണെന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല. നാരായണ ഗുരുദേവൻ എഴുതിയ മറ്റൊരു കൃതിയുണ്ട്, ഷൺമുഖ സ്തോത്രം. ഈശ നിൻ പവിഴം തൊഴും രതനശ്ചന്തങ്ങളുമുല്ലസൽ കേശ പേശല ദന്തതാടികളും കറുത്ത ഗളങ്ങളും ഭാസുരാകൃതി കൈകളിൽ തിരുവായുധങ്ങളൊടും മമ ക്ലേശനാശന സിദ്ധയേ വരിക വരിക ആശു ഷൺമുഖ പാഹിമ. സുബ്രഹ്മണ്യനെ സ്തുതിച്ചുകൊണ്ട് നാരായണ ഗുരുദേവൻ എഴുതിയ കൃതിയാണ്. ഇതും നിരീശ്വരവാദികളൊന്ന് പഠിക്കണം. എന്നിട്ട് നാരായണ ഗുരുദേവൻ എന്ത് നിരീശ്വരവാദമാണ് ഇതിൽ പറഞ്ഞതെന്ന് പറയണം. നാരായണ ഗുരുദേവൻ സുബ്രഹ്മണ്യനെ പറ്റി പിന്നെയും കീർത്തനങ്ങൾ എഴുതിയിട്ടുണ്ട്. ഷൺമുഖ ദശകം പോലെയുള്ള കൃതികൾ നമുക്ക് അതിൽ കാണാൻ കഴിയും. ഷാൺമുദാരസ്തവം എന്ന് പറയുന്ന ഒരു കൃതി നാരായണ ഗുരുദേവൻ സുബ്രഹ്മണ്യനെ സ്തുതിച്ചുകൊണ്ട് എഴുതിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഗുരുദേവൻ എഴുതിയ കൃതികളിലേക്ക് ചടുലത കണ്ട്, അതിന്റെ പദനിഷ്പത്തി കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ അതിന്റെ സാഹിത്യ ഭംഗി കണ്ടുകൊണ്ട് അതിനെ പഠിക്കുന്നവരുമുണ്ട്, അതിനെ വിമർശിക്കുന്നവരുമുണ്ട്. ഇപ്പോ ഗുരുദേവൻ എഴുതിയ സുബ്രഹ്മണ്യ കീർത്തനത്തില് അങ്കുങ്കും നാടിയൊടും ദിനമണിമതിയും പോയണഞ്ഞിടുമപ്പോൾ തങ്കക്കോയിക്കലുള്ളിൽ തരളമണി വിളക്കും കൊളുത്തിക്കരേറ്റി നങ്കും മങ്കും നടിച്ചും നടന മിടുവതിനായെഴുന്നള്ളി വായി അംഗം വെട്ടുന്ന വേടപ്പരിഷയെ നിരവേ ചുടു നിർധൂളിയാക്കാൻ. എത്ര എത്ര ഇങ്ങനെ പദങ്ങളിങ്ങനെ അക്ഷരങ്ങളിങ്ങനെ അടുക്കി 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 അദ്ദേഹം വെച്ചിരിക്കുകയാണ്. അപ്പൊ ഈ കീർത്തനങ്ങളൊക്കെ ഇവരൊന്ന് വായിച്ചു നോക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇപ്പൊ ഇതിനെപ്പറ്റി പറഞ്ഞാൽ തീരില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീനാരായണ ഗുരുദേവൻ നിരീശ്വരവാദിയാണ് എന്ന് ഈ നാരായണ ഗുരുദേവന്റെ ജന്മദിനത്തിൽ തന്നെ വിവാദപരമായിരിക്കുന്ന പരാമർശങ്ങൾ ഇറക്കുന്നവരൊക്കെ ദയവായി നാരായണ ഗുരുദേവൻ എഴുതിയ കൃതികൾ വായിക്കുക. അതിൽ വളരെ പ്രശസ്തമായൊരു കൃതിയുണ്ട്, ദൈവദശകം. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിന്നു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ദിക്കൊരാവിവൻ തോണി നിൻപദം. അതൊന്ന് വായിച്ചു നോക്കുക. നിരീശ്വരവാദമാണോ നാരായണ ഗുരുദേവൻ അതിലെഴുതിയിരിക്കുന്നതെന്ന് ഒന്ന് നമുക്ക് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. സ്വാനുഭവഗീതി എന്നും പറഞ്ഞ് ഗുരുദേവൻ മറ്റൊരെണ്ണം എഴുതിയിട്ടുണ്ട്. ആനന്ദക്കടൽ പൊങ്ങി താനേ പായുന്നിതാ പരന്നൊരുപോൽ ജ്ഞാനം കൊണ്ടതിലേറി പാനം ചെയ്യുന്നു പരമഹംസജനം. സ്വാനുഭവഗീതി, അദ്ദേഹത്തിനുണ്ടായ അനുഭവങ്ങൾ ഉൾപ്പെടെ അതിൽ അദ്ദേഹം വിവരിച്ചിട്ടുണ്ട്. അദ്വൈത ദർശനത്തെ പറ്റി അതിൽ വിവരിച്ചിട്ടുണ്ട്. പരമേശ്വര ദർശനത്തെ പറ്റി അദ്ദേഹം വിവരിച്ചിട്ടുണ്ട്. അത് തൻ്റെ ഉള്ളിൽ ഉണ്ടാക്കുന്ന സ്വാനുഭവങ്ങളെ കുറിച്ച് നാരായണ ഗുരുദേവൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് വായിച്ചു നോക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നാരായണ ഗുരുദേവൻ എഴുതിയ ആത്മോപദേശ ശതകം എന്ന കൃതിയുണ്ട്.
അതും നിങ്ങളൊന്ന് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഗുരുവിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകും. അപ്പൊ ഞാൻ ഈ പറഞ്ഞത് ഇത്തരത്തിൽ ഗുരു എഴുതിയ അനേകം കൃതികളുണ്ട്, ഗുരുവിനെ പറ്റിയുള്ള അനേകം ലേഖനങ്ങളുണ്ട്. ഇപ്പൊ എൻ്റെ കയ്യിലുള്ള ഈ ഒരു ബുക്ക് ശ്രീനാരായണ ഗുരുദേവന്റെ സമ്പൂർണ്ണ കൃതികൾ എന്നൊരു പുസ്തകമാണ്. ഇത് ഡോക്ടർ ടി ഭാസ്കരൻ സാറ് അദ്ദേഹമാണ് സമാഹരിച്ചത്. ഇതിന്റെ വ്യാഖ്യാനവും ഒക്കെ അദ്ദേഹത്തിന്റെ തന്നെയാണ്. അപ്പൊ നാരായണ ഗുരുദേവൻ നിരീശ്വരവാദിയാണ് എന്ന് ശ്രീനാരായണ ഗുരുദേവന്റെ ഈ ജന്മദിനത്തിൽ തന്നെ വിവാദ പരാമർശങ്ങൾ പുറപ്പെടുവിക്കുന്നവർ ദയവായി അറ്റ്ലീസ്റ്റ് ഈ കൃതിയെങ്കിലും വായിച്ചു നോക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമസ്തേ. ഓം നമഃ ശിവായ.